ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ഏതാണെന്നറിയാമോ?
അത് നമ്മുടെ ചിലിക്കയല്ലേ?
യെസ്, ചിൽക്ക തടാകമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഉപ്പ് തടാകവും ഈ ചിൽക്ക തന്നെയാണ്. എന്നാണ് ഈ ചിൽക്ക തടാകം റാംസാർ പട്ടികയിൽ ഉൾപ്പെട്ടതെന്നറിയാമോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണോ?
യെസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ചിൽക്ക തടാകം റാംസാർ സൈറ്റിൽ ഉൾപ്പെട്ടത്. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് റാംസാർ പട്ടികയിൽ ഉൾപ്പെടുന്ന ആദ്യ തണ്ണീർത്തടമായതും ചിൽക്കയാണ്.
ഓ,
ഈ ചിൽക്ക തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താ?
ഒഡീഷ.
ഒഡീഷ. ചിൽക്കയിലെ പ്രധാ പ്രശസ്തമായ രണ്ട് ദ്വീപുകളുമുണ്ട്. ഏതൊക്കെയാണെന്നറിയാമോ?
ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപും ഹണിമൂൺ ദ്വീപും.
യെസ്, ബ്രേക്ക്ഫാസ്റ്റ് ദ്വീപും ഹണിമൂൺ ദ്വീപും. എങ്കിൽ മഹാപത്മസരസ് എന്നറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ തടാകവുമുണ്ട്, മഹാപത്മസരസ്.
ആ, വൂളാർ.
യെസ്, വൂളാർ തന്നെയാണ്.
വൂളാർ ജമ്മു കാശ്മീരിലാണ്.
അത് എവിടാണെന്നും അറിയാമോ? യെസ്, ജമ്മു കാശ്മീരിലെ വൂളാറാണ് മഹാപത്മസരസ് എന്നറിയപ്പെടുന്ന തടാകം.
ഉം.
ഝലം നദിയാണ് വൂളാറിന്റെ പ്രധാന സ്രോതസ്.
ഓക്കെ.
ഇനി കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഒരു തടാകമുണ്ട്. അതേതാ?
ദാൽ തടാകം.
ധാലല്ല, ദാൽ തടാകം.
യെസ്, ഞാൻ ദാലാണ് പറഞ്ഞത്.
ഈ ദാൽ ധാൽ എന്നല്ല, ദാൽ തടാകം. ഈ തടാകത്തിന്റെ കരയിലാണ് ഏതുദ്യാനമുള്ളത്?
ഷാലിമാർ ഉദ്യാനം.
യെസ്, ഷാലിമാർ ഉദ്യാനം ദാൽ തടാകത്തിന്റെ കരയിൽ. ദാൽ തടാകത്തിലെ ശിക്കാര ബോട്ടുകളും പ്രശസ്തമാണ് കേട്ടോ.
ഓക്കെ.
എന്തായാലും അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ?
അറിയില്ല.
അറിയില്ലേ? ആന്ധ്രാപ്രദേശിലെ കൊല്ലേരു. അതാണ് ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് കേട്ടോ, ആന്ധ്രാപ്രദേശിലെ കൊല്ലേരു.
ഓ,
കൃഷ്ണ ഗോദാവരി നദികളുടെ ഡെൽറ്റയിലാണ് കൊല്ലേരു. അതും കൂടി ഓർത്തു വെക്കുക.
ഓക്കെ.
പ്രശസ്തമായ ലോക്തക് തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം?
അതും അറിയില്ല.
അതും അറിയില്ലേ? മണിപ്പൂർ. അതൊക്കെ ഓർത്തു വെക്കണം കേട്ടോ.
ഓക്കെ.
ലോക്തക് തടാകം മണിപ്പൂരിൽ. ഇന്ത്യയിലെ ഒഴുകുന്ന തടാകം എന്നറിയപ്പെടുന്നതും ഈ ലോക്തക് തന്നെയാണ് കേട്ടോ. ഇനി ആന്ധ്രയുടെയും തമിഴ്നാടിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകമുണ്ട്. വളരെ രസകരമായ ഒരു പേരാണ് അതിന്, അറിയാമോ?
പുലിക്കാട് തടാകം.
പുലിക്കാടല്ല, കാട്ട്, പുലിക്കാട്ട് തടാകം.
യെസ്,
അപ്പോൾ അത് ആന്ധ്രയ്ക്കും തമിഴ്നാടിനും ഇടയ്ക്കാണേ.
അതെ.
ഇനിയും രാജസ്ഥാനിലെ പ്രശസ്തമായ ഒരു ഉപ്പ് തടാകമാണ്
സാമ്പാർ.
സാമ്പാർ. വേണമെങ്കിൽ നമുക്ക് ഓർത്തു വെക്കാം, ഉപ്പ് സാമ്പാറിലിടുമല്ലോ, ആ രീതിയിൽ വേണമെങ്കിൽ ഒന്ന് ഓർത്തു വെക്കാം.
യെസ്,
രാജസ്ഥാനിലെ സാമ്പാർ തടാകം India's largest inland salt lake കൂടിയാണിത്.
നല്ല തമാശ.
പൂർണ്ണമായും കരയാൽ ചുറ്റപ്പെട്ടതാണെന്നർത്ഥം. ഓക്കെയാണ്. അപ്പോൾ സാമ്പാർ തടാകം ഓക്കെ ആണല്ലോ.
അതെ.
എങ്കിൽ അടുത്തത്, ഉത്തർപ്രദേശിലെ റിഹാന്ദ് അണക്കെട്ടിനോട് ചേർന്നുള്ളൊരു തടാകമുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകമാണിത്. പേരെന്താ?
അറിയില്ല.
അറിയില്ലല്ലേ?
അതെ.
ഗോവിന്ദ ബല്ലഭ പന്ത് സാഗർ. അല്പം കടികെട്ടി പേരായിട്ട് തോന്നും, പക്ഷെ പെട്ടെന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. ഗോവിന്ദ ബല്ലഭ പന്ത് സാഗർ.